വിളിച്ചുകൊണ്ടിരിക്കണം എവിടെ എത്തി എവിടെ എത്തി എവിടെ എത്തി ഓരോ അച്ഛനും തിരിച്ചു വരുമ്പോ വീടിന്റെ മുമ്പിൽ ഒരു തണൽ വരുന്നുണ്ടെന്ന് തോന്നൂലേ ആ ഒരു ധൈര്യാണ് ചില വല്യച്ചനെ കുറിച്ച് പറയാറില്ലേ വല്യ ഗ്രാൻഡ് പാരന്റ്സ് ആൾക്ക് വയ്യ പക്ഷെ വീടിന്റെ മുമ്പിൽ ആളിങ്ങനെ ഇരിക്കുമ്പോ ഒരു സുരക്ഷിതത്വ ബോധം അങ്ങനെ നമ്മളെ അച്ഛനെ ഉരുകുന്നാലോചിച്ചോയ്ക്ക് ആള് തിരിച്ചു വരുമ്പോഴേ ഒന്ന് തണുപ്പിക്കുക ഒന്ന് വർത്തനം പറയാ കണ്ണിലൊക്കെ നോക്കുക തലയിലൊക്കെ ഇങ്ങനെ എത്ര പ്രായത്തിലും നിന്റെ അച്ഛൻ അതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടാവും എന്റെ മോനെന്ന് പറഞ്ഞാ വിട്ടുപോയ ഒരു മോനല്ലല്ലോ അച്ഛന് നമ്മളിപ്പോഴും ആളെ ഒരു കൊച്ചു കുഞ്ഞാണ് നമുക്ക് എന്തോ അടുക്കാൻ പറ്റാത്തവരുണ്ട് കൊറേ പ്രത്യേകിച്ച് ബോയ്സ് അച്ഛന്റെ അടുത്ത് ചിലർ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും അച്ഛനെ തണുപ്പിക്കണം പോയിട്ട് അച്ഛനെങ്ങനെ ഇങ്ങനെ ഒഴുകി കഥ പറയും കഥ കേൾക്കും വർത്താനം പറയും അങ്ങനെ കൊറച്ചുപേരാ മുഖത്ത് നോക്കിയിട്ട് കണ്ണില് നോക്കിയിട്ട് സംസാരിക്കും അച്ഛന്റെ പലപ്പോഴും ഒന്ന് രണ്ടോ മൂന്നോ നാലോ എങ്ങനെ ഉണ്ടായിരുന്നു ആസ്കുഖർ അങ്ങനെ ഉണ്ടായിരുന്ന എക്സാമിനെ മിച്ചല കുട്ടികൾ കാശ് ചോദിക്കാൻ വേണ്ടി മാത്രം അച്ഛനോട് വർത്തമാനം പറയും തെറ്റൊന്നായിട്ടതല്ല അച്ഛനൊരു ദിവസം കണക്ക് കൂട്ടി വെക്കുമ്പോ എന്റെ മോൻ എന്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത് തൊണ്ണൂറ് ശതമാനം അവന് പൈസക്ക് വേണ്ടിയിട്ടാണ് എന്നാലോചിക്കുമ്പോൾ നമ്മളയാൾ ട്രേഡ് ആയിട്ടല്ലല്ലോ കാണുന്നത് ഒരു പയ്യൻ പറഞ്ഞു എന്റെ അച്ഛനെ കണ്ടായിരിക്കും എ ടി എം മെഷീൻറെ ഓർമ്മയെ വരും കുത്തുക കാശ് എടുക്കുക പൈസയ്ക്കും അല്ലാതെ ഒന്നിനുമല്ല ഉപാധികളില്ലാതെ ആ മനുഷ്യനൊന്നും കേൾക്കും അമ്മയെ കേൾക്കുന്നത് പോലെ തന്നെ